Welcome to Trade Route. നമുക്ക് ഇന്നത്തെ BTCയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ ഇമ്പോർട്ടൻ്റ് ആയ ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്തിടുന്ന ഒരു സപ്പോർട്ട് ഏരിയ ആണ്. ഈ ഏരിയയിൽ നിന്ന് സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സപ്പോർട്ട് ഏരിയനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ അടുത്ത് മാർക്ക് ചെയ്തിടുന്നത് റെസിസ്റ്റൻസ് ഏരിയ ആണ്. നോക്കിയാൽ കാണാം, ഇവിടെ നിന്നൊരു ചെറിയൊരു FVG ഉണ്ടായിരുന്നു. ആ FVGനെ റെസ്പെക്ട് ചെയ്തിട്ട് അവിടെ റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ട്. സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി മറ്റൊരു കാര്യം ചെയ്യുന്നത്, ഈ ഒരു ക്യാൻഡിലിന്റെ ലോയിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നലത്തെ ക്യാൻഡിലിന്റെ ഹൈയിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് 1 അവറിൽ പോയിട്ട് എന്തെങ്കിലും കീ ഏരിയാസ് ഉണ്ടോ നോക്കാം. 1 അവറിലേക്ക് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, ഈ ഒരു ഹൈയിനെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യാതെ താഴോട്ടേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇപ്പൊ നിൽക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഏരിയയിലാണ്. നോക്കിയാൽ കാണാം, ഇവിടെ സപ്പോർട്ട് ക്രിയേറ്റ് ചെയ്തൊരു ഏരിയയാണ്. അപ്പോൾ അവിടെ നിന്ന് ഒരു നല്ല രീതിയിലൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. എനിവേ അത് മുകളിലോട്ട് പോകുമെന്നുള്ള കാര്യം നമുക്ക് പറയാനായിട്ടില്ല. ഇനി 1 അവറിലൊരു മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് നോക്കിയാൽ കാണാം, ഇവിടെ ഒരു FVG ഉണ്ട്. ആ ഒരു FVGനെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ട് താഴെ മറ്റൊരു FVG ഉണ്ട്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, ഈ ഒരു ലെവൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ആണ്. ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. ആ ഒരു സപ്പോർട്ട് ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നോക്കിയാൽ കാണാം, ഇവിടെ ഒരു FVG ഉണ്ട്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഈ ഒരു ഏരിയ നല്ലൊരു സപ്പോർട്ട് ഏരിയയാണ്. അപ്പോൾ അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയാണ്. നേരത്തെ വൺ ഡേയിൽ മാർക്ക് ചെയ്ത് വെച്ചത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവറിൽ ചെയ്തിടുന്നത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോവാം. 50 മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നോക്കിയാൽ കാണാം, ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ഉണ്ടായിരുന്നു. ആ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് സംഭവിച്ചിട്ടുണ്ട്. ട്രെൻഡ് ലൈൻ ബ്രേക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഒന്ന് റീടെസ്റ്റ് വന്നിരിക്കുന്ന ഏരിയ എന്ന് പറയുന്ന അത്യാവശ്യം സ്ട്രോങ് ആയുള്ള ഒരു റീടെസ്റ്റ് ഏരിയയിലാണ്. അപ്പോൾ മാർക്കറ്റ് ആ ഒരു ഏരിയനെ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി 50 മിനിറ്റ്സിൽ ഒരു എൻട്രി സാധ്യത എന്ന് പറയുന്നത്, ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ഏരിയയിൽ നിന്ന് ഒരു നല്ലൊരു ക്യാൻഡിൽ താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ, അത്യാവശ്യം നല്ലൊരു ക്യാൻഡിൽ താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്കൊരു എൻട്രി സാധ്യത ഉണ്ട്. അപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപക്ഷേ ഈ സപ്പോർട്ട് വരെ ആയിരിക്കും മാക്സിമം നമുക്ക് കിട്ടാനുള്ള സാധ്യത. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് ഒരു നല്ലൊരു ക്യാൻഡിൽ കിട്ടിയിട്ട് ഈ സപ്പോർട്ട് വരെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്തിട്ട് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ, റെഡ് ലൈനും താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് റീടെസ്റ്റ് വരികയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു ഏരിയയിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി മാർക്കറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു സെൽ എൻട്രി കിട്ടാം. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി താഴോട്ടേക്ക് വന്നിട്ട് ഈ ലെവലിലേക്കൊക്കെ എത്താവുന്നതാണ്.
അല്ലെങ്കിൽ ഈ ഒരു മൊമെന്റിന്റെ ഉള്ളിൽ 15 മിനിറ്റ്സിന്റെ എന്തെങ്കിലും കീ ഏരിയാസ് ഉണ്ടോ എന്ന് നോക്കണം. അവിടേക്ക് എത്താനുള്ള സാധ്യത ഉണ്ട്. ഇനി ബൈ എൻട്രി എന്ന് പറയുന്നത് നോക്കിയാൽ കാണാം, ഈ ഒരു ലെവൽ, അതായത് ഈ ഒരു ലെവലിന്റെ മുകളിലോട്ട് മാർക്കറ്റ് വന്നിട്ട് ഈ ഒരു FVGനെയും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് വീണ്ടും റീടെസ്റ്റിലേക്ക് വരികയാണെങ്കിൽ നമുക്കൊരു ബൈ എൻട്രി ഉണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെയൊക്കെ FVGകളുണ്ട്. അപ്പോൾ താഴോട്ടേക്ക് ഇങ്ങനെ എടുത്തിട്ടായിരിക്കും വരുന്നുണ്ടാവുക. ഇനി ഇവിടുന്ന് ഒരു മൂവ്മെന്റ് വന്നു കഴിഞ്ഞാൽ ഏറെക്കുറെ നമുക്ക് ടാർഗറ്റ് കിട്ടാവുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ലെവലാണ്. ഈ ലെവൽ വരെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ് ടാർഗറ്റ്. ഒരു പക്ഷെ ഒന്ന് മുകളിലോട്ട് കയറിയിട്ട് വീണ്ടും ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. എന്നിട്ട് മാർക്കറ്റ് വീണ്ടും നല്ലൊരു വീഴ്ച വീണ്ടും താഴോട്ടേക്ക് വരാനുള്ള ഒരു സാധ്യതകളും കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു കീ ഏരിയാസിൽ എവിടെയെങ്കിലും വന്നിട്ട് സപ്പോർട്ട് എടുത്ത് വീണ്ടും മുകളിലോട്ട് പോവാം. അപ്പോൾ ഇങ്ങനെയാണ് ഇന്നത്തെ BTCയിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന ആളുകൾ ഈ കീ ഏരിയാസ് എല്ലാം നോട്ട് ചെയ്ത് വെക്കുക. അവിടെ വന്നിട്ട് മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ള ബേസ് ചെയ്തിട്ട് മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.